Hi all, welcome to my YouTube channel. ആദാമിൻ്റെ ചായക്കടയിലെ ബിരിയാണി ചെമ്പിൻ്റെ ദമ്മ് പൊട്ടിക്കലാണ്. കോഴിക്കോടൻ ബിരിയാണിയുടെ രഹസ്യക്കൂട്ടുകളെക്കുറിച്ചും കോഴിക്കോടൻ പലഹാരങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചുമെല്ലാം വിവരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവരും അവസാനം വരെ കാണണം.
കോഴിക്കോടൻ സ്റ്റൈലിൽ ഞങ്ങൾ ചെയ്ത ചിക്കൻ ബിരിയാണിയാണ്. ലഗോൺ ചിക്കൻ എന്ന് പറയും. പൊതുവെ ബാക്കി എല്ലാ സ്ഥലത്തും ബ്രോയിലർ ചിക്കനിലാണ് ചെയ്യുക. ഞങ്ങളിവിടെ ലഗോൺ ചിക്കൻ എന്നാണ് ചെയ്യുക. ഇവിടെ ഒരുവിധം എല്ലാ കല്യാണത്തിനും അതിന്റെയൊക്കെ സ്പെഷ്യാലിറ്റി ഈ ലഗോൺ ബിരിയാണി ആയിരുന്നു. ഇന്നിപ്പോ ഞാൻ നിങ്ങൾ വരുമ്പോ ഞങ്ങൾ വേറെ ഇന്ന് ഒരു മുന്നൂറ് കിലോ മട്ടൺ ബിരിയാണി, ലഗോൺ അല്ല മട്ടൺ, ഇതേപോലെ പ്രിപ്പയർ അവിടെ നടക്കുകയാണ്. ഇതെങ്ങനെ ചെയ്യുക വെച്ചാല് ഇത് മിനിമം ഇത് ചിരട്ട വിറകിലാണ് നമ്മളത് കുക്ക് ചെയ്യുക. ഇത് പ്രോസസ്സ് ഓഫ് ദമ്മാണ്. ഒരു മൂന്ന് മണിക്കൂർ ദമ്മ ചെയ്ത് മീറ്റും റൈസും ലെയർഡ് ആയിരിക്കും. ഗരം മസാല, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാവും അതിൻ്റെ അകത്ത്. അത് സ്റ്റീംലി കുക്കാണ് ചെയ്യുക. അതായത് അതിന്റെ ആർ ബി ജിയും അതിന്റെയൊക്കെ മണം അതിന്റെ അകത്ത് തന്നെ ഉണ്ടാവും. ഇതിന്റെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് തിങ്, ഇത് പൊട്ടിച്ചാൽ ഇതിന്റെ ഒരു മണം വരും. അതാണ് ബിരിയാണിയുടെ ക്വാളിറ്റി. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ മണം വരുന്ന ബിരിയാണി ഒരിക്കലും മോശമാവില്ല. നല്ല മണം ഉണ്ടാകുമ്പോൾ നല്ല മീറ്റ് വെൽ കുക്ക്ഡ് ആയിരിക്കും, റൈസ് കുക്ക്ഡ് ആയിരിക്കും. അതാണ് മലബാർ ദം കുക്കിങ്ങിന്റെ ഒരു എന്താ പറയാ ഒരു സിഗ്നേച്ചർ സ്റ്റൈലാണ്. ഇത് പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ ട്രഡീഷണൽ കുക്സ് ആണ്. എക്സ്പീരിയൻസ് ഇൻ ഫോർട്ടി ഫിഫ്റ്റി years. മാരേജസിന് മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ് ഇത് പ്രിപ്പയർ ചെയ്യാറ്. ഇപ്പത്തെ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ആൾക്കാർക്ക് വരെ ഇത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഒരു ഇതിന്റെ ഒറിജിനൽ റെസിപ്പി വരുന്നത് പേർഷ്യൻ ബിരിയാണി. നിങ്ങൾക്കെല്ലാം അറിയാം, ഇന്ത്യയിൽ വന്നത് തന്നെ പേർഷ്യയിലാണ്. പ്രത്യേകിച്ച് കാലിക്കറ്റിലെ അറബ്സ് ആണ് ഈ കൾച്ചർ കൊണ്ടുവന്നത്. നമ്മുടെ ബിരിയാണിയിൽ ലെസ് മസാല ആയിരിക്കും. It is more influence with Middle East, ഒരു മിഡിൽ ഈസ്റ്റ്, അതായത് ഇറാൻ, കാബൂൾ, ആ മുഗൾ എംപയർ ആണ് ശരിക്കും ഇത് കൊണ്ടുവന്നത്. പക്ഷെ നമ്മൾ ഈ ബിരിയാണി ഇറാനിയൻ ട്രേഡേഴ്സ് അവിടുന്ന് ഇവിടെ വന്നപ്പോൾ നിങ്ങൾ ഇപ്പൊ രാജേഷ് അവിടെ കാണിച്ചു തന്നിട്ടുണ്ടാവും ആ ട്രേഡേഴ്സിന്റെ ഒക്കെ. അവര് അന്ന് രണ്ട് മാസം മൂന്ന് മാസത്തേക്കൊക്കെ വരെ, ഇന്ന് പോലത്തെ ഫ്ലൈറ്റ് ഇല്ല. അപ്പൊ അവർ അവിടുന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ടുവരും. പക്ഷെ അവർ ഇവിടുത്തെ ആൾക്കാരെ ട്രെയിൻ ചെയ്യും എങ്ങനെ കുക്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ആളുകൾ ഇത് കുക്ക് ചെയ്യാൻ പഠിച്ചിട്ട് പല ഡിഷസും വന്നത്. നിങ്ങൾക്ക് മുട്ടമാല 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 ശരിക്കും കോഴിക്കോട് കൊണ്ടുവന്ന പോർച്ചുഗീസുകാരാണ്. പത്തിരി എന്ന് പറയുന്ന സാധനം നിങ്ങൾ എല്ലാവരും ഫേമസ് ആയി. പത്തിരി വന്നിരിക്കുന്നത് ഇറാന്റെ ഡിഷാണ്. പത്തിരി എന്ന് പറയുന്നതാണ്. അതേപോലെ സംബൂസ, സമൂസ, നമ്മുടെ നാടൻ സമൂസ എന്ന് പറയുന്നത് സംബൂസ എന്നാണ്. അതും വന്നിരിക്കുന്നത് മിഡിൽ ഈസ്റ്റ് നിന്നാണ്. അപ്പൊ
നമുക്ക് മിഡിൽ ഈസ്റ്റ് പോയാലും സമൂസ കാണാം. അവിടെ സമൂസ, അവരെപ്പോഴും സമൂസ എന്നാണ് പറയുന്നത്.
അവിടെ ഇപ്പോഴും സമൂസ ഉണ്ട്. നിങ്ങൾ ദുബായി പോയി കഴിഞ്ഞാലും എവിടെ പോയാലും ഈ ട്രഡീഷണൽ ഷോപ്സിലൊക്കെ അവർ സമൂസ വിൽക്കും.
അതെ.
അപ്പൊ നമ്മൾ ഒരുപാട് സ്നാക്സ് അവരെടുത്തുനിന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതാണ് ഈ മോപ്ലാങ് മെഷീന്റെ പ്രധാനം. കാരണം സ്റ്റഫ്ഡ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കോഴി നിറച്ചതെന്ന് കാണുന്നുണ്ടാവും. ഈ കോഴി നിറച്ചൊക്കെ സ്റ്റഫ്ഡ് ആണ്. ഇത് കംപ്ലീറ്റ് അന്നത്തെ കാലത്ത് ട്രേഡേഴ്സ് വന്നിട്ട് നമ്മൾ ആളുകളെ പഠിപ്പിച്ചെടുത്ത റെസിപ്പീസ് ആണ് ഈ റെസിപ്പീസ്. അതേ സ്റ്റൈൽ ഓഫ് കുക്കിംഗ് എന്നാണ് ഇന്നും ട്രഡീഷണൽ സ്റ്റൈൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഞാനിത് പൊട്ടിക്കാൻ പോവാണ്. നിങ്ങളെ മണം സ്മെല്ല് കിട്ടുന്നുണ്ടാവും,
അതിന്റെ അടുത്ത് പോയി നിൽക്കേണ്ടി വരും സ്മെല്ല്.
സ്മെല്ല് കിട്ടുന്നുണ്ടാവും വിചാരിക്കും.
ഇപ്പൊ വരും, ഇപ്പൊ വരും, മെല്ലനെ വരും.
ഇത് മെല്ലെ താഴെ നിന്ന് ഇങ്ങനെ ഇനിയിപ്പോ ഇവാപറേറ്റ് ചെയ്യാൻ തുടങ്ങും. ഹോൾ ഏരിയയിലേക്ക് ഇതിന്റെ സ്മെല്ല്.
വന്നു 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 വന്നു. സ്മെല്ല് വന്നു, സ്മെല്ല് വന്നു.
നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഓരോ ഘട്ടത്തിലും റൈസ് ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ നമ്മൾക്ക് തന്നെ ഫോൾട്ട് വരാറുണ്ട്. ചിലപ്പം ഓവർ ബേൺ ആവും. ഇത് ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇതിനകത്ത് എന്താ നടക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല. ഒരു മിനിമം കണക്ക് വെച്ചിട്ട് ഇത് പ്രിപ്പയർ ചെയ്യാം.
അനീഷ് പറഞ്ഞ പോലെ നമ്മൾ ലഗോൺ
ഇത് പതിനഞ്ച് കിലോ.
നമ്മൾ ലഗോൺ ചിക്കനാണ് യൂസ് ചെയ്യുക.
അത് പലരുണ്ടോ ten kilo, fifteen kilo, twenty kilo. Bulk cooking minimum ten kilo ചെയ്താലേ അത് ശരിയാവും. ഇത് നമ്മൾ വൺ കിലോ ടു കിലോ ചെയ്താൽ ഇതിന്റെ പെർഫെക്ഷൻ വരില്ല. ഫിഫ്റ്റീൻ കിലോ എന്ന് പറഞ്ഞാൽ എപ്പോഴും മീറ്റിന്റെ ട്വന്റി പെർസെന്റ് ലെസ് ആയിരിക്കണം നമ്മളുടെ റൈസ്. അപ്പൊ നിങ്ങൾ പതിനഞ്ച് കിലോ ആണ് മീറ്റ് എടുക്കുന്നതെങ്കിൽ ഒരു മൂന്ന് കിലോ ആകുമ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് കിലോ റൈസ് വേണം. ഇത് ഫ്രൈഡ് ഓണിയനും അതിന്റെ മസാല വാട്ടറുമാണ് നിങ്ങൾ ഈ കാണുന്ന കളർ വേരിയേഷൻ. സ്മെല്ല് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? വൈറ്റ് ആയിരിക്കും. നമുക്കിവിടെ കളർ ഒന്നും യൂസ് ചെയ്യാറില്ല.
അതാണ് ചായക്കടയിൽ
കൈമ, ഇത് ബിരിയാണി കൈമ എന്ന് പറയുന്നത് നമ്മുടെ ബിരിയാണിയിൽ എപ്പോഴും വൈറ്റ് കളർ ആയിരിക്കും.
കാന്താരി മുളക്, മാങ്ങ, പച്ചമുളക്.
അതിന് ശരിക്കും ആറത്തിന്റെ കളർ മിക്സ് ചെയ്യാം. ഇനി ഇനി വരുന്നതാണ് ആ മസാല ലെയർ.
ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ഒരു ജ്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ലിക്വിഡ്. ലിക്വിഡ് ആണ് അതിന്റെ ശരിക്കുള്ള ടേസ്റ്റ്. ഓരോ ആൾക്കാർ ആ ലിക്വിഡ് എന്താക്കുന്ന വെച്ചാൽ മറച്ചറിയും. അതാണ് ശരിക്കുള്ള അതിന്റെ ഫ്ലേവർ. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതാ ആ മസാല ഞങ്ങൾ ഇതിലേക്ക് ഇടും. ഇത് റൈസ് മിക്സ് ചെയ്യും, ടോസ് ചെയ്യും. അപ്പോഴാണ് ബിരിയാണിക്ക് ഫ്ലേവർ കൂടുക. പൊതുവെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളം എന്ന് വെച്ചിട്ട് അത് കളയും. ശരിക്കുള്ള സ്റ്റോക്ക് വാട്ടർ അത്. ആ സ്റ്റോക്ക് വാട്ടറിൽ ചിക്കന്റെ മീറ്റിന്റെ സ്റ്റോക്ക് ഉണ്ടാവും, ഗരം മസാല ഉണ്ടാവും. അതിൽ നമ്മൾ എന്തെല്ലാം ഉപയോഗിച്ചിരുന്നോ അതെല്ലാം അതിലുണ്ട്. ഇനി ഞങ്ങൾ ഇതിനെ റാസാക്കും. റാസാക്കാന്ന് പറഞ്ഞാൽ ഇതിനെ മിക്സ് ചെയ്യാന്നതാണ്. ഈ എല്ലാ ലെയറിലും ഇത് ഡിസ്ട്രിബ്യൂട്ടഡ് ആവും ഗോൾഡൻ ആയിട്ട്. ഈ സ്റ്റോക്ക് വാട്ടർ വരുമ്പോഴാണ് അത് ഗോൾഡൻ റൈസിലേക്ക് വരിക. ബാക്കി പ്ലേറ്റ് വന്നോ?
ക്വാണ്ടിറ്റി അവർക്ക് അധികം കഴിക്കും.
ഇല്ലില്ല, റൈസ്
നമ്മള് ഹാഫിന്റെ ക്വാണ്ടിറ്റി അതുപോലെ കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ അവര്
ഫസ്റ്റ് പ്രോസസ് എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ മസാല ചിക്കന്റെ മസാല കുഴച്ച, അതായത് ചിക്കനെ കുഴച്ച് വെക്കും. അതൊരു മൂന്ന് മണിക്കൂർ നമ്മള് മൂന്ന് മണിക്കൂർ ഇതാക്കി റൈത്താ ചിക്കനോ ആദ്യത്തെ ബിരിയാണി
ആദ്യത്തെ ബിരിയാണി.
ക്വാണ്ടിറ്റി.
ഇത്
ഒരു പീസ് റൈസ്.
ഹാഫ് ഇത് പീസ് ഹാഫ്.
എന്നിട്ട് റൈത്ത പിക്കിൾ നിമിഷ, റൈത്ത പിക്കിൾ ആ ടേബിളിനെ
എല്ലാരും വാങ്ങിച്ചോളൂ, ഒരു പ്ലേറ്റ് എല്ലാരും പ്ലേറ്റ് എടുത്തോളൂ.
ഇതാ
എന്നിട്ട് നമുക്ക് ഉള്ളിലിരിക്കാം.
റൈത്ത പിക്കിൾ ഒന്ന് അകത്ത് കൊടുത്തോ, കുറച്ചിട്ട് കുറച്ചിട്ട് അകത്ത്. എന്തേലും പറയാൻ പറ്റും മറന്നു.
മൂന്ന് മണി കുഴച്ച് ചിക്കനും
മൂന്ന് മണിക്കൂർ കുഴച്ച് വെക്കും. അപ്പൊ കുഴച്ച് വെക്കുമ്പോൾ എന്താ വെച്ചാൽ മീറ്റ് മസാലയിൽ നല്ലോണം എക്സ്ട്രാക്ട് ആവും. തണുപ്പിച്ച് വെക്കേണ്ട, നിങ്ങൾ പുറത്ത് വെച്ചാൽ അപ്പൊ നല്ലോണം അബ്സോർബ് ചെയ്യും. നമ്മുടെ മീറ്റിന് ഒരു പവർ എന്താ വെച്ചാൽ എല്ലാം അബ്സോർബ് ചെയ്യും സ്കിന്ന് പോയി കഴിഞ്ഞാൽ. അപ്പൊ അത് നല്ല മസാല എൻറിച്ച്ഡ് ആയി. എന്നിട്ട് നിങ്ങൾ കുക്ക് ചെയ്യും, തീ കൊടുത്ത് കുക്ക് ചെയ്യുമല്ലോ. തീ കൊടുത്ത് കുക്ക് ചെയ്തിട്ട് റൈസ് നമ്മളൊക്കെ ചെയ്യാത്ത റൈസ് പുഴുങ്ങിയിട്ടാണ്, കുറച്ച് പുഴുങ്ങി എന്നിട്ട് അതിന്റെ മുകളിലിട്ട് ദം ചെയ്യും. എപ്പോഴും നിങ്ങൾ നോക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ ചെമ്പ് കുറച്ച് ചെറുതായിരുന്നു.
ചെമ്പും മൂടിയില്ലേ നമ്മൾ ബിരിയാണിയുടെ ഏകദേശം ഇത്ര ഹൈറ്റിലെങ്കിലും സ്ഥലം ഒഴിവാക്കും, എന്നാലേ സ്റ്റീമിങ് നടക്കുള്ളൂ. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം കപ്പാസിറ്റി അത്രയും ചെമ്പ് കൊള്ളായോണ്ട് കൊള്ളാൻ കഴിയും. ശരിക്കും ഞങ്ങൾ പറയാ എന്താ വെച്ചാൽ ഇങ്ങനെ കുത്തുമ്പോൾ ഇത്ര വരെയുള്ള ഗ്യാപ്പ് വേണം, എന്നാലേ അതിന്റെ പ്രോസസ് നടക്കും. അങ്ങനെ വരുമ്പോൾ ബിരിയാണി നന്നാവും, ബിരിയാണി വടുക്കാവില്ല, കറക്റ്റ് വേവും ഇതും കിട്ടും. ബാക്കി
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
അല്ല.
Okay set.